ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മനസ്സിന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റി കൊടുക്കട്ടെ. എല്ലാവരുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റി ജീവിതത്തിൽ പ്രത്യേകമായ നിഅമത്തുകളും ആനുകൂല്യങ്ങളെല്ലാം അല്ലാഹു തആല ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ. ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ ക്ലാസ്സിലിരിക്കുന്നു അവരെയൊക്കെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. കാര്യങ്ങളും പല പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാവരുടെ സങ്കടങ്ങളും കണ്ണീരുകളെല്ലാം അല്ലാഹു തആല മാറ്റി കൊടുക്കട്ടെ. പല ആഗ്രഹങ്ങൾ പല നിയ്യത്തുകൾ വെച്ചുകൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും സ്വീകരിക്കട്ടെ. ഇന്നൊരുപാടൊന്നുമില്ല, എല്ലാവരും എന്നോടൊപ്പം ചെല്ലുക. ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഈ പരിശുദ്ധമായ അദ്കാർ ചൊല്ലിയവരെ നീ സ്വീകരിക്കണേ അല്ലാ.
ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറ്റി, സങ്കടങ്ങൾ മാറ്റി, ആവലാതികൾ മാറ്റി, ദുഃഖങ്ങൾ മാറ്റി പടച്ചോനെ എല്ലാവരെയും നീ സ്വീകരിക്കണേ നാഥാ, നീ കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, നിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ അവർക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ, തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ, തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ ഈമാനിന്റെ മാധുര്യത്തിലൂടെ സന്തോഷത്തിലൂടെ സ്വർഗത്തിന്റെ പനിനീരിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ, നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. എല്ലാവരും ഒന്ന് ചൊല്ലുമോ? യാ ഹയ്യു യാ ഖയ്യൂം, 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 يا حي يا قيوم، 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 يا حي يا قيوم. അല്ലാഹുവേ, ഈ പരിശുദ്ധമായി മജ്ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ, സങ്കടത്തിലാക്കല്ല അല്ലാ, നൊമ്പരത്തിലും ദുഃഖത്തിലും ദുരിതത്തിലുമായി നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. എല്ലാവരും പ്രയാസമുള്ളവരാണ്, സങ്കടമുള്ളവരാണ്, കഷ്ടപ്പാടുള്ളവരാണ്. അതുകൊണ്ട് ചൊല്ലുമോ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. പടച്ചവനെ, ഇതിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, പുറക്കാറുള്ളവർ അങ്ങനെ തുടങ്ങി പടഞ്ഞ റബ്ബേ, പടച്ച റബ്ബേ, പലരും പറഞ്ഞു മകന്റെ കല്യാണം ശരിയാകാനും അതുപോലെ സന്തോഷത്തോടുകൂടി കടന്നു പോകുവാനും അല്ലാഹുവേ നീ ഖൈർ കൊടുക്കണേ അല്ലാ, മകനിക്ക് നല്ലൊരു ഇണയെ കൊടുക്കണേ തമ്പുരാനെ. ഈ പരിശുദ്ധമായ പവിത്രമായവരിൽ ആരെല്ലാം എന്തെല്ലാം പറയുന്നു, എന്റെ മോള് ഗർഭിണിയാണ്, അവക്ക് സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ഹാസിലാകാൻ വേണ്ടി ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിയവരാണ്. നീ ഖായിബാക്കല്ല അല്ലാ, നീ തട്ടിക്കളയല്ല അല്ലാ, നീ സങ്കടത്തിലാക്കല്ല അല്ലാ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ കടന്നു വരുന്നവരുണ്ട്, സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ അമുസ്ലിമായ കൂട്ടുകാരിക്ക് ഗോൾഡ് ലോണാണ്, വല്ലാത്ത സങ്കടത്തിലാണ്, ദുആരക്കുമോ? ഈ പരിശുദ്ധമായ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ എളുപ്പമാക്കണേ അല്ലാ, എളുപ്പമാക്കണേ അല്ലാ, എളുപ്പമാക്കണേ അല്ലാ. ഇനി നമ്മുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ആദരവായ പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നല്ല മനസ്സോടെ നല്ല നീയത്തോടുകൂടി നമ്മളെല്ലാവരും അവിടെ നിന്ന് സ്വലാത്ത് ചൊല്ലുമ്പോഴാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല നീയത്ത് മനസ്സിൽ കരുതി എന്നോടൊപ്പം ചൊല്ലുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഇന്നിപ്പോ നമ്മളിപ്പോ ദുആ ചെയ്യാൻ പോവാണ്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമായ പ്രതിഫലം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞിട്ട് ആമീൻ പറയും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാവിധമായ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പല പല സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ, പല ദുഃഖങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ, പല ആവലാതികളും വേവലാതികളും പറഞ്ഞവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരുടെയൊക്കെ സങ്കടങ്ങളെ നീ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം തരണേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ പവിത്രമായ പരിശുദ്ധമായ സ്വർഗം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, ഈ പരിശുദ്ധമായ പടച്ചോനെ, ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും നീ സന്തോഷം നൽകണേ അല്ലാ, ആനന്ദം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ വന്നുപോയ എല്ലാ വീഴ്ചകളും നീ പരിഹരിക്കണേ റബ്ബേ. ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിന്റെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ കൂട്ടുകുടുംബാദികളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ സഹപാഠികൾ, ഞങ്ങളുടെ സഹപ്രവർത്തകർ, അല്ലാഹുവേ, ആരൊക്കെയാണോ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുന്നത് അവരാരെയും നീ പാഴാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങൾ നിറഞ്ഞ മനസ്സോടെ ഓടി വന്നവരുണ്ട് റബ്ബേ, നീ അവരെ കൈവിടല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.